ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായത്തിനെ പറയാം. ധ്യാനയോഗം എന്നാണ് അതിനെ പറയുക. അഷ്ടാംഗയോഗം, അതായത് ധ്യാനം എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് പറയണത്. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുകയും കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി തുടങ്ങിയിട്ടുള്ള പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, അതിൻ്റെ കൂടെ മനസ്സിനെ നിയന്ത്രിക്കുക, എന്നിട്ട് പരമാത്മാവാകുന്ന ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന പ്രക്രിയ ആണ് ധ്യാനയോഗം എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിലെ കപിലോപദേശത്തിലൊക്കെ ഇത് വിശദമായിട്ട് പറയുന്നുണ്ട്. ഗീതയിൽ തന്നെ ഇത് വിശദമായിട്ട് പറയുന്നുണ്ട്. ഇതിലൂടെ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഈശ്വര അവബോധത്തിലേക്ക് എത്താൻ സാധിക്കും. മെല്ലെ മെല്ലെ, പെട്ടെന്ന് സാധിക്കില്ല എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. ധ്യാനം, മെഡിറ്റേഷൻ തുടങ്ങിയിട്ടുള്ള യോഗം, ജപം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആദ്യം ഉണ്ടായത് സനാതന ഹൈന്ദവ ധർമ്മത്തിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. സെമിറ്റിക് മതങ്ങളുടെയൊക്കെ പ്രഭാഷണത്തിൽ കേൾക്കാറുണ്ട്, അവരുടെ മതത്തിലും ഗ്രന്ഥത്തിലുമാണ് ഇതൊക്കെ ആദ്യം പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും അല്ല. അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭാരതത്തിൽ നിന്ന് പോയതാണ്. ഇവിടുന്ന് കടമെടുത്തതാണ് അവരുടെ ഗ്രന്ഥങ്ങളിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും. അതിന് ഭാഷയും പേരും സ്ഥലവും മാറ്റി എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ സകല വിദ്യകളും സകല അറിവുകളും ആദ്യമുണ്ടായത് നമ്മുടെ ഭാരതത്തിലാണ് എന്ന് പ്രത്യേകം നമ്മൾ അഭിമാനത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ താഴ്ത്തപ്പെട്ടവരോ താഴ്ന്നവരോ ഒന്നുമല്ല. ലോകഗുരുനാഥനാണ് ഭാരതഭൂമി, ഭാരതമാതാവ്. ഇവിടുന്ന് പോയതാണ് അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും. ഈ മതം മാറിപ്പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മതം മാറിപ്പോകുന്നതിന് മുമ്പ് അവനവൻ്റെ സ്വധർമ്മത്തിനെ പഠിച്ചതിന് ശേഷം മതം മാറാൻ ശ്രമിക്കുക. വ്യാസ ഉച്ഛിഷ്ടം ജഗൽ സർവം എന്നാണ് പറയുക. വേദവ്യാസ മഹർഷിയുടെ അകക്കണ്ണ് കൊണ്ട് കണ്ട് എഴുതിയതാണ് സകല പുരാണ ഇതിഹാസ കാവ്യങ്ങളും ഉപനിഷത്തുകളും മറ്റുള്ള ദർശനങ്ങളുമെല്ലാം.
അതിനു മുമ്പ് കുറേ ഋഷീശ്വരന്മാർ വേദങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെ വേദവ്യാസ മഹർഷിയുടെ വ്യാസ ഉച്ഛിഷ്ടം ജഗൽ സർവം, അതായത് വേദവ്യാസ മഹർഷിയുടെ നാവിലൂടെ പുറത്തു വന്നിട്ടുള്ള അറിവല്ലാതെ മറ്റൊരു അറിവ് ഈ ലോകത്തിൽ ഇല്ല എന്നാണ് പറയണത്. ഭാരതത്തിൽ എന്നല്ല പറഞ്ഞത്, ഈ ലോകത്തിലൊന്നുമില്ല എന്നാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? മറ്റ് സെമിറ്റിക് മതങ്ങളിൽ പറയുന്ന ഈ പറഞ്ഞ അറിവുകളൊക്കെ അവർ പറയാറുണ്ട്, ഞങ്ങളെ ഗ്രന്ഥത്തിൽ അങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് അത്ഭുതമായിട്ട് തോന്നുന്നില്ല. കാരണം അതൊക്കെ നമ്മുടെ ഗ്രന്ഥങ്ങളിലുണ്ട്. ഭാരതത്തിൽ അതിൻ്റെ എത്രയോ യുഗങ്ങൾ മുമ്പ് ഇവിടെ എഴുതി വെച്ച കാര്യങ്ങളെ അവർ പിന്നീട് കോപ്പിയടിച്ച് മാറ്റിയതാണ് എന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. ഏതൊരു കാര്യം നിങ്ങൾ എന്നോട് പറഞ്ഞോളൂ, അവരുടെ മതത്തിലെ ഗ്രന്ഥങ്ങളിലുള്ള ഏത് കാര്യം നിങ്ങൾ എന്നോട് പറഞ്ഞാലും അതിന് കൃത്യമായിട്ട് അതിനേക്കാൾ മുമ്പ് അത് ഉണ്ടായത് ഭാരതത്തിൻ്റെ ഗ്രന്ഥങ്ങളിലാണ് എന്നുള്ളത് തെളിവ് സഹിതം ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് വെറുതെ പറയുകയല്ല, അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. എന്തായാലും ശ്രദ്ധിക്കുക, എല്ലാ അറിവുകളും ഭാരതത്തിൽ നിന്നാണ് ആദ്യം ഉണ്ടായത്, മറ്റ് മതങ്ങളിലല്ല എന്ന് നമ്മൾ ഈ അവസരത്തിൽ ഓർക്കുക. അടുത്ത 7-ാമത്തെ അധ്യായത്തിൻ്റെ സംഗ്രഹം അടുത്ത ബ്ലോഗിൽ പറയാം. ഹരേ കൃഷ്ണ.